Hi friends, Santhwanam two episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനന്ദാണെങ്കിൽ ടെൻഷനോടെ ആര്യനോടും ആകാശിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ദേവിയെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനത് തിരുത്താന്ന് പറയുമ്പോൾ ആര്യൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഒരു കടലിലെ വെള്ളം വറ്റിക്കാന്ന് പറഞ്ഞാൽ അത് നടന്നേക്കും, പക്ഷെ ദേവിയെടുത്തിയുടെ മനസ്സ് മാറ്റാൻ ഈ ലോകത്ത് ആരെ കൊണ്ടും പറ്റില്ല എന്നും പറഞ്ഞ ആനന്ദിനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ മനസ്സിലുണ്ട് നിങ്ങൾ രണ്ടുപേരും ഹണിമൂൺ ട്രിപ്പ് പോണമെന്ന് എന്നും പറഞ്ഞ ആകാശിനെ സന്തോഷിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആനന്ദ് ദേവിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായില്ലേ ആനന്ദേട്ടാ, ഇനി ബാലച്ചനോട് എങ്ങനെ ചോദിക്കണം എന്നൊക്കെയുള്ള പ്രയാസം തീർന്നല്ലോ. ഇല്ല ദേവി, ആ പ്രയാസം തീർന്നപ്പോൾ ഇപ്പോൾ മറ്റൊരു പ്രയാസം ഉണ്ടെന്ന് പറയണേ. എന്താ ആനന്ദേട്ടാ? ഭദ്രമാമ അച്ഛനോട് വേറൊരു ചോദ്യം ചോദിച്ചു, എല്ലാവർക്കും കൂടി ഉൾപ്പെടെ ടൂറ് പോയിക്കൂടെ എന്ന്. പണ്ട് നമ്മൾ പോയ പോലെ. പക്ഷേ അച്ഛനത് നിഷേധിച്ചു, നമ്മൾ രണ്ടുപേരും മാത്രം പോയാൽ മതി എന്നാ പറഞ്ഞത്. അതിനിപ്പോൾ എന്താ ആനന്ദേട്ടാ, ഹണിമൂൺ ട്രിപ്പല്ലേ, നമ്മളല്ലേ പോകേണ്ടത് എന്ന് ചോദിക്കാട്ടോ ദേവി. അതല്ല ദേവി, ആര്യൻ്റെയും ആകാശിൻ്റെയും മുന്നിൽ വെച്ച് അച്ഛൻ അവരെ അങ്ങ് താഴ്ത്തിക്കെട്ടി സംസാരിച്ചു. അതെനിക്ക് വലിയ പ്രയാസമായി. ഇതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ചുറ്റി അടിച്ചു വരുമ്പോഴേക്കും നമ്മുടെ പ്രയാസമൊക്കെ മാറുമെന്ന്. അവർക്ക് വിവരമുണ്ട്. ആനന്ദേട്ടനാ ഇപ്പോഴും ഇങ്ങനെ. നമ്മളൊന്ന് പോയി തേക്കടിയിലെ കാറ്റൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും ഒക്കെ റെഡിയാവും ആനന്ദേട്ടാ. അപ്പോഴും നമ്മുടെ ആനന്ദിൻ്റെ മുഖത്ത് സങ്കടം മാത്രമാണേ.